ഹലോ ഫ്രണ്ട്സ് ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ പോലീസ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അർജുൻ അമീറിന്റെ അരികിലേക്ക് എത്തി അമീറിനോട് അർജുൻ ചോദിച്ചു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ ഇതേ കുപ്പായം അണിഞ്ഞുകൊണ്ട് പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ഞാൻ വാദിച്ചപ്പോൾ അന്ന് നിങ്ങളും എന്നെ ശരിക്കും വെള്ളം കുടിപ്പിച്ചിരുന്നല്ലോ എന്ന് ഇപ്പോ അതുപോലെയുള്ള വെള്ളം കുടിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്കും ഉണ്ടായതോ കണ്ടില്ലേ അമീർ ഇങ്ങനെ അവസ്ഥ തിരിച്ചു വരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കാമെന്നല്ലേ പറഞ്ഞത് ആദ്യം ആ പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കേ എന്നിട്ട് നമുക്ക് പറയാം ആരാണ് വെള്ളം കുടിക്കുക എന്ന് എന്ന് പറഞ്ഞപ്പോ അർജുൻ അത് കേട്ട് പുഞ്ചിരി നിന്നു പിന്നീട് പുറത്ത് സത്യഭാമയും രോഹിത്തും വിഷ്ണു വരുന്ന കാത്തങ്ങൾ നിൽക്കുമ്പോൾ പോലീസിനോടൊപ്പം വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വളരെ സന്തോഷത്തോടെ സത്യഭാമ വിഷ്ണുവിനെ വിളിച്ചു മോനെ വിഷ്ണു എന്ന് വിളിച്ചിടും വിഷ്ണു സത്യഭാമയ്ക്ക് മുഖം കൊടുക്കാരെ പോകാൻ തുടങ്ങുമ്പോൾ ഇത് കണ്ട ചന്ദ്രബോസ് ദേഷ്യപ്പെട്ടു ഉം തുടങ്ങി കണ്ണീരും കയക്കിനാവും വിളിച്ചുകൊണ്ട് പോടാവനെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുന്നു ഓഹ് ഇത് മറ്റുള്ള എനിക്ക് സഹിക്കാൻ കൂടി കഴിയുന്നില്ല തീരുന്നില്ലല്ലോ ഇത് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെട്ട് ജീപ്പിനരികിലേക്ക് പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്ന ശാലിനി അവിടെ നിന്ന് വിഷ്ണുവേട്ട എന്ന് വിളിച്ചു വിഷ്ണു ഉടനെ തന്നെ ശാലിനിയെ നോക്കുമ്പോൾ ശാലനിയുടെ അരികിലേക്ക് വിഷ്ണു തിരിഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി അരികിലേക്ക് എത്തി അപ്പോഴേക്കും വിഷ്ണുവിനോട് വിഷ്ണു ചോദിച്ചു എനിക്ക് വേണ്ടി കുറെ ഓടുന്നുണ്ടല്ലേ എന്ന് വിഷ്ണു ശാലിനിയോട് അന്വേഷിച്ചു എനിക്ക് ഓടിയല്ലേ പറ്റൂ വിഷ്ണുവേട്ട അതെന്റെ കടമയല്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു ഇതിനെല്ലാം പകരമായി എനിക്ക് തരാൻ എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ അതും ഇപ്പം ആ എന്ന് വിഷ്ണു പറയുമ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറഞ്ഞു ആ വിലങ്ങ് ഭേദിച്ച് ആ സ്നേഹം നേടുന്നതിന് വേണ്ടിയല്ലേ ഞാൻ ഈ ഓട്ടം ഓടുന്നത് വിഷ്ണുവേട്ടന് വേണ്ടിയല്ലേ ഞാനതെല്ലാം ഇങ്ങനെയെല്ലാം പരിശ്രമിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിഷ്ണുവേട്ടൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നും എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കേസ് തെളിയിക്കും വിഷ്ണുട്ടാ കാർത്തിക ഉണ്ട് എന്ന കാര്യം നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യുമെന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു അത് കേട്ടതും വിഷ്ണു ശാലിനിയെ നോക്കുമ്പോൾ ശാലിനി പറഞ്ഞു വിഷ്ണു ഏട്ടാ മനസ്സ് തളയരുത് അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു എനിക്കറിയാം എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് താൻ പറയാറുണ്ടല്ലോ ആ അത് ആ വാക്ക് എനിക്ക് ഉറപ്പാണ് താൻ എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന ആ വാക്കിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയിലുമാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് വിധി എന്താവും എന്ന് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് അത് അത് തന്നിലുള്ള എൻ്റെ വിശ്വാസമാണ് എന്നെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള ശാലിനിയുടെ വാക്കുകളിലുള്ള എൻ്റെ വിശ്വാസം എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു അത് കേട്ടപ്പോൾ ശാലിനി പറഞ്ഞു അതെ വിഷ്ണുവേട്ട നമ്മളെ നമ്മൾ രണ്ടുപേരും എൻ്റെ കണ്ണിൽ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെ വിഷ്ണുവേട്ടൻ്റെ കണ്ണിൽ ഞാനും ഉള്ളിടത്തോളം കാലം നമ്മളെ പിരിക്കാൻ ആർക്കും ആകില്ല വിഷ്ണുവേട്ട അതിനാർക്കും സാധിക്കുകയുമില്ല വിഷ്ണുവേട്ടന്റെ നിരപരാധിത്വം ഈ ഞാൻ തെളിയിച്ചിരിക്കും അത് തീർച്ചയാണ് അതിന് സാധിച്ചില്ല എങ്കിൽ പിന്നെ ഈ ശാലിനി ജീവനോടെ ഇല്ല എന്നാണ് അർത്ഥം എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നു ശാലിനിയുടെ വാക്കുകൾ കേട്ട വിഷ്ണു ശാലിനിയെ വളരെ ദയനീയമായി നോക്കി നിൽക്കുമ്പോൾ രോഹിത് അടുത്തു നിൽക്കുന്നത് കണ്ട് ഈ സമയം സത്യഭാമ മോനെ വിഷ്ണു എന്ന് വിളിച്ചിട്ടും സത്യഭാമയ്ക്ക് മുഖം കൊടുക്കാതെ വിഷ്ണു അവിടെ പോകാൻ തുടങ്ങുന്ന നേരത്ത് വിഷ്ണു രോഹിത്തിനെ നോക്കിയിട്ട് ഒരിക്കൽ കൂടി വിളിച്ചു രോഹിത്തെ യാത്ര പറയുന്ന രീതിയിലങ്ങ് നിൽക്കുമ്പോൾ അതുകൊണ്ട് എന്നാൽ ചന്ദ്രബോസ് പറഞ്ഞു മേട മേഡത്തിൻ്റെ ഹസ്ബൻഡ് ആയതുകൊണ്ട് മാത്രമാണ് മേഡത്തോടുള്ള ഒരു ഫേവറാണ് ഇത്രയും നേരം കുറ്റവാളിയായ ഇവനോട് സംസാരിക്കാനായി ഞങ്ങൾ അനുവദിച്ചത് മേഡത്തോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ ഇളവുകൾ നൽകുന്നത് ഞങ്ങൾക്ക് ഇവനെ കൊണ്ടുപോകണം മേഡം എന്ന് ചന്ദ്രബോസ് സാലിനിയോട് പറയുകയും ഉടനെ തന്നെ ചന്ദ്രബോസ് വിഷ്ണുവിനെ കൊണ്ടുവരാനായി ആ എസ് ഐയോട് അറിയിച്ചു വിഷ്ണുവിനെ വിളിച്ച് ജീപ്പിൽ കയറ്റി അവരവിടുന്ന് പോയി കഴിയുമ്പോൾ സത്യഭാമ തനിച്ച് ആ കോടതി വളപ്പിൽ നിന്നും പിന്നിൽ നിന്ന് ശാലിനി സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു സത്യാമ്മയം വിഷ്ണുവേട്ടൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെ ആർക്കും പറഞ്ഞറിയിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്നതല്ല അതുകൊണ്ടാണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് അല്ലാതെ സത്യാമ്മയോട് വിഷ്ണു ഏട്ടന് എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടോ വിഷ്ണുവേട്ടന് സത്യാമ്മയോടുള്ള സ്നേഹം ഇല്ലാതായിട്ടോ ആ സ്നേഹത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടോ അല്ല വിഷ്ണുവിട്ട് മനസ്സിൽ സത്യമ്മയോടുള്ള സ്നേഹം അതൊന്നും അതുപോലെ തന്നെ നിലനിൽക്കും എന്ന് ശാലിനിയെ സത്യഭാമയോട് പറയുമ്പോൾ ശാലിനിയുടെ വാക്കുകളൊന്നും കേൾക്കാൻ ശാലിനിക്ക് മുഖം കൊടുക്കാൻ താല്പര്യമില്ലാത്തതുപോലെ സത്യഭാമ അവിടെ നിന്ന് പോകുന്നു ശാലിനി സത്യഭാമയുടെ പെരുമാറ്റത്തിൽ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാതെ സത്യഭാമ വളരെ ഗൗരവത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ ശാലിനി വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ചന്ദ്രബോസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടത് നോക്കിയിരുന്നു അതിനുശേഷം സ്റ്റേഷനിലേക്ക് വന്നിറങ്ങിയ ചന്ദ്രബോസ് ജീപ്പിൽ നിന്ന് വിഷ്ണുവിനെ ഇറക്കിക്കൊണ്ടുവരാൻ കോൺസ്റ്റബിളിനോട് അറിയിച്ചു ഉടനെ വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കിയതും ചന്ദ്രബോസ് പറഞ്ഞു അതെ നീ വീണ്ടും വന്നിരിക്കുന്നത് എന്റെ മാളത്തിലേക്ക് തന്നെയാണ് അത് മറക്കണ്ട എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് നിനക്ക് നിനക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഒരു കാരണവശാലും കഴിയില്ല കാരണം ബുദ്ധിശാലിയായ ഒരു പോലീസ് ഓഫീസർ വിചാരിച്ചാൽ നിനക്ക് കിട്ടാൻ പോകുന്ന കുരുക്ക് നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അത് എത്രത്തോളം വലുതാക്കാൻ കഴിയുമെന്ന് നീ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഒരു പോലീസുകാരന്റെ ബുദ്ധിയെക്കാടൊപ്പം തന്നെ അയാൾ ഒരു കൗശലക്കാരനും ഒരു കുതന്ത്രശാലി കൂടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട നിന്നെ ഈ ജന്മത്ത് പുറലോകത്തെ വെളിച്ചം കാണാനുള്ള ഒരു സാഹചര്യവും നിനക്കായി ഞാൻ മാറ്റിവെക്കില്ല അങ്ങനെ ഒരു അവസരം നിനക്ക് വേണ്ടി ഉണ്ടാക്കുകയും ഇല്ല എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറഞ്ഞു ഇത് കേട്ടത് വിഷ്ണു പറഞ്ഞു അതിന് എല്ലാം അവസാനിച്ചവന് ഇനി എന്ത് പ്രതീക്ഷയാണുള്ളത് എല്ലാം തീർന്നു പോകുന്നവന് എല്ലാം നശിച്ചു പോകുന്നവന് അവന് മാനത്തെക്കുറിച്ച് യാതൊരു ആശങ്കയുമില്ലല്ലോ ഈ മാനാഭിമാനങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുകയും ടെൻഷനടിക്കുകയും ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ തനിക്ക് നിൽക്കേണ്ടി വരുമ്പോൾ മറ്റുള്ളവർക്ക് മുന്നിൽ പോയി നിന്ന് അവരോടൊപ്പം സംസാരിക്കുകയും അവർക്ക് മുന്നിൽ നിൽക്കേണ്ടിയും വരുന്ന സാഹചര്യത്തിലാണ് ഈ മാനത്തെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ആശങ്കയും ടെൻഷനുമൊക്കെ ഉണ്ടാവുന്നത് എന്നാൽ ഇതൊന്നും ഇല്ലാത്തവന് പിന്നെ എന്ത് പേടിക്കാനാണ് എന്ന് വിഷ്ണു ചന്ദ്രബോസിനോട് ചോദിച്ചു അപ്പോഴേക്കും അവിടേക്ക് മധുശ്രീ വന്നെത്തി മധുശ്രീ വന്നിറങ്ങുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി മധുശ്രീ വിഷ്ണുവിനെ തന്നെ നോക്കി വിഷ്ണു പുറത്തിറങ്ങി അങ്ങനെ നിൽക്കുകയും കയ്യിൽ വിലങ്ങുമായി വിഷ്ണു നിൽക്കുന്ന കാഴ്ച കാഴ്ചകണ്ട് മധുശ്രീ മനസ്സിൽ ചിന്തിച്ചു ഉം കൊള്ളാം എന്തായാലും ഇങ്ങനെ സീൻ സിനിമയിലാണെങ്കിൽ നായകൻ വിലങ്ങണിഞ്ഞുകൊണ്ട് അവിടെ ലോക്കപ്പിലേക്ക് കയറുന്നു എന്നാൽ നായിക ഒന്നും ചെയ്യാനാകാതെ പുറത്ത് സഞ്ചരിക്കുന്നു ഈയൊരു സാഹചര്യത്തിൽ നല്ലൊരു ഡ്യറ്റ് സോങ് വരെ സോങ്ങിനുള്ള ഒരു നല്ലൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു എന്തായാലും സാരമില്ല എന്ന് ഇങ്ങനെ മനസ്സിൽ സമാധാനം പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ സുസ്മൃതി മധുശ്രീയുടെ ആ ഒരു നിൽപ്പും ആ കണ്ടപ്പോൾ ഒക്കെ കണ്ടപ്പോ ചന്ദ്രബോസ് ആലോചിച്ചു ഓഹ് ഇനി എന്ത് വയ്യാവേലി ഒപ്പിക്കാനാണോ ഇവൾ ആലോചിച്ചു കൂട്ടുന്നത് ഓരോ വയ്യാവേലി ഒപ്പിച്ച് ഇങ്ങനെ മറ്റുള്ളവർക്ക് ജോലി ഉണ്ടാക്കി തരികയാണല്ലോ എന്തായാലും തൽക്കാലം ഇളഞ്ഞു നിൽക്കാനൊന്നും കഴിയില്ല അവസ്ഥയിൽ ഇവളെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക തന്നെ തൽക്കാലം കൂടെ നിൽക്കാം അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ എന്ന് ചന്ദ്രബോസ് മനസ്സിൽ ചിന്തിച്ചു സു അവിടേക്ക് മധുശ്രീ വന്നിറങ്ങിയത് കണ്ടതോടെ വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് പറഞ്ഞു ഉം ശരി ശരി ഇനി ഇവനെ ആ ലോക്കപ്പിൽ അങ്ങോട്ടേക്ക് കിടത്തിയേക്ക് തൽക്കാലം ഇവന്റെ നാവിനുള്ളതാണ് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ആ നാവാണ് എല്ലാത്തിനും പ്രശ്നം അവന്റെ നാവ് അടക്കി വെപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്തായാലും അതിന് നല്ല കൈക്കരുത്തുള്ള ആൺകുട്ടികൾ ഈ വകുപ്പിൽ തന്നെ ഉണ്ടല്ലോ അതുകൊണ്ട് സാരമില്ല വേഗം ഇവനെ ലോക്കപ്പിൽ കൊണ്ടുപോയിത്തേക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ആ പോലീസുകാരോട് വിഷ്ണുവിനെ കൊണ്ടുപോകാൻ അറിയിച്ചു വിഷ്ണുവിനെയും കൊണ്ട് അവർ അവിടെ പോയി കഴിയുമ്പോൾ മധുസയുടെ അരികിലേക്ക് എത്തി ചന്ദ്രബോസ് ചോദിച്ചു ഉം എന്താ എന്താ പിന്നാലെ വന്നത് ഉടനെ മധുശ്രീ പറഞ്ഞു അല്ല എന്താ ചിറ്റപ്പ ഇവ ഇവന് ഇനി ഒരു ശിക്ഷ കൊടുക്കാനുള്ളൊരു പോം വഴി ഇവനെ ഏത് വിധേനയും പുറത്തിറക്കുമെന്ന് പറഞ്ഞ് നെട്ടോട്ട ഓടുകയാണല്ലോ ഇവൻ്റെ പ്രിയ പത്നി ഇവനെ പ്രാണനു തുല്യം സ്നേഹിക്കുന്നവളാണല്ലോ അവൾ അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ അങ്ങനെ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ അവൾ ഒരിക്കലും അനുവദിക്കില്ല അവൾ ഏത് വിധേനയും വിഷ്ണുവിനെ പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടത്തും വിഷ്ണുവിനെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ അവളെ ഇനി ഒരിക്കലും അതിനായിട്ട് പ്രേരിപ്പിക്കരുത് അതിനെന്താണൊരു വഴി വിഷ്ണു ഒരു കാലത്തും പുറത്തിറങ്ങരുത് വിഷ്ണുവിനോ ശാലിനിക്കോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു കഴിഞ്ഞാൽ പിന്നെ അതോടെ വിഷ്ണുവിൻ്റെയോ ശാലിനിയുടെയോ ജീവൻ എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ ഒരാള് ആ വേദനയിൽ സ്വയം ഇല്ലാതായിക്കോളും അങ്ങനെ ഒരു സാഹചര്യമാണ് ഈ ഒരു അവസ്ഥയിൽ ഇനി നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടത് അത് കേട്ട ഉടനെ ചന്ദ്രബോസ് ആലോചിച്ചിട്ട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വിഷ്ണു തന്നെ അങ്ങ് തീർത്തോട്ടെ അതല്ലേ നല്ലത് വിഷ്ണു തീർന്നു കഴിയുമ്പോൾ പിന്നെ ശാലിനിക്ക് പിന്നെ മറ്റൊന്നിനോടും പ്രതികരിക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ ഉള്ള കരുത്തോ ശക്തിയോ ഇല്ലാതായിക്കോളും സ്വയം അവളും വിഷ്ണുവിന്റെ വേർപാടിൽ വേദനിച്ച് വേദനിച്ച് മനസ്സ് തകർന്ന് അവളും തീർന്നോളും എന്താ അതല്ലേ നല്ലത് എന്ന് ചന്ദ്രബോസ് ചോദിച്ചു അത് കേട്ട മധുശ്രീ പറഞ്ഞു അത് നല്ല കാര്യം തന്നെയാണ് പക്ഷേ എന്താ ചെയ്യുക ഇവിടെ ഒരു പ്രശ്നമുള്ളതെന്നെന്തെന്ന് വെച്ചാൽ ഇവിടെ ഭഗവാൻ മഹാവിഷ്ണു എല്ലാത്തിനും സംഹാരൂപിയായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അതിനെല്ലാത്തിനും ചുക്കാൻ പിടിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും വിധിയുണ്ടാക്കുകയും പരിഹാരം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന സാക്ഷാൽ ഭഗവാൻ തന്നെ എല്ലാത്തിനും കൂട്ടു നിൽക്കുമ്പോൾ എന്താ ചെയ്യുക ഇവിടെ വിഷ്ണുവിനോടും ശാലിനിയോടും പ്രത്യേക സ്നേഹവും മമതയും ഒക്കെ ഈശ്വരനുള്ളതുപോലെയാണല്ലോ നമ്മൾ കാണാറുള്ളത് ഒപ്പം ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും പരസ്പര സ്നേഹം അവർ തമ്മിൽ അവർക്കെതിരെ എന്തൊക്കെ നീക്കങ്ങൾ നടത്തിയാലും അതിനെയെല്ലാം തകർത്തെറിയുന്നതും അതിനെയെല്ലാം പ്രതിരോധിക്കുന്നതും അവർക്കിടയിലുള്ള ആ പരസ്പര സ്നേഹമാണ് അതിനെ അതോടൊപ്പം തന്നെ ശാരദാമ്മയുടെ ദൈവഭക്തിയും ആ ഈശ്വര വിശ്വാസം അത് രണ്ടുമാണ് ഇവരുടെ ഈ സ്നേഹബന്ധത്തിനും ഇവരുടെ ബന്ധത്തിനും എന്നും താങ്ങും തണലുമായി നിൽക്കുന്നത് ഇവിടെ ശാരദാമയുടെ ആ ശക്തി ആ ദൈവത്തോടുള്ള ശാരദാമയുടെ പ്രാർത്ഥനയുടെ ശക്തി ദൈവത്തോടുള്ള ശാരദാമയുടെ മനസ്സൊരുക്കിയുള്ള പ്രാർത്ഥനയുടെയും ഭക്തിയുടെയും വഴ ആ വഴ ആകെയുള്ള ഫലമാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ശാരദാമയുടെ ഭക്തി ഒരിക്കലും വിഷ്ണുവിനും ശാലിനിക്കും തുണയായി വരരുത് ആ വിഷ്ണു ഭഗവാൻ്റെ കണ്ണുകൾ തൽക്കാലം നമുക്കടയ്ക്കാം അതാണ് വേണ്ടത് അതിനെന്താണ് ഇനി ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു അതിന് ഈ ഒറ്റ പോമ്പഴിയുള്ളൂ ഇവിടെ വിഷ്ണുവിനെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് വേണ്ടത് വിഷ്ണു തീർന്നു കഴിഞ്ഞാൽ ശാലിനി പിന്നെ മറ്റൊന്നിനും ശക്തിയായിരിക്കില്ല അതുകൊണ്ട് തന്നെ അവളെ തീർക്കാൻ നിസ്സാരമായിട്ട് നമുക്ക് സാധിക്കും ഉടനെ അതെല്ലാം കേട്ട ഉടനെ തന്നെ മുദുശ്രീ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചിറ്റപ്പൻ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ ഉടനെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി തരാം മധു സുസ്മിതയുടെ വിവരങ്ങളും ചിറ്റപ്പൻ അന്വേഷിക്കുന്നുണ്ടല്ലോ അല്ലെ സുസ്മിത ഇനി അന്നത്തേക്കാണ് പുറത്തേക്ക് ഇറങ്ങാം എന്നത് ചിറ്റപ്പൻ അറിയുമോ എന്ന് എന്നന്വേഷിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു അതെ എനിക്കിപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ കഴിയൂ കാരണം എൻ്റെ വീട് പണി നടക്കുകയല്ലേ മാത്രല്ല മധു സുത ആ പുറത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒന്നിനും പേടിക്കണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും അവള് നോക്കിക്കോളുമായിരുന്നു എന്റെ വീടിമണി ഇതിനെ പണ്ടേ ഇതിലും മുമ്പേ തീർന്നു പോകുമായിരുന്നു കാരണം അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമായിരുന്നല്ലോ ഇപ്പോ അവളെ അടച്ചിരിക്കുന്ന ജയിലിലെ വാർഡന്മാര് ഓരോരുത്തരും പരാതിക്കെട്ടുകളുമായിട്ട് വന്നുകൊണ്ടിരിക്കുക ഏതെങ്കിലും വിധേന അവളെ പുറത്തിറക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്നത് നൂറുകൂട്ടം പരാതികളാണ് പിച്ചി മാന്തി ഞുള്ളി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൾ വാർഡന്മാർക്കെതിരെ പല രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തുകയാണ് സുസ്മിതയ്ക്ക് സത്യത്തിൽ സുസ്മിതയെ പാർപ്പിച്ചിരിക്കുന്ന ആ ജയിലിൽ ഇപ്പോൾ വാർഡന്മാര് ആരുമില്ല വാർഡന്മാർക്ക് അവളുടെ ആ സെല്ലിന്റെ വാർഡനാകാനായിട്ട് പേടിയാണ് അതാണ് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് ചന്ദ്രബോസ് അറിയിച്ചു അപ്പോഴേക്കും സുസ്മിത മറ്റൊരു ജയിലറെ അവിടെ വന്ന വാടനെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുകയും എന്റെ ജനിപ്പിച്ച അച്ഛന് പറയുന്നോടി നീ ഇത് ഒറ്റ ജന ഒറ്റ ഒന്നേ ഉള്ളൂ ഈ പീസ് അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഈ സുസ്മിത ആയിരുന്നു നീ അറിയും എന്ന് പറഞ്ഞ് സുസ്മിത അവിടെ വന്ന ആ ജയിലറെ കയ്യേറ്റം ചെയ്യുന്നു അതൊക്കെ ചന്ദ്രബോസ് മധുശ്രീയോട് പങ്കുവച്ചു എല്ലാം കേട്ടുകഴിഞ്ഞ മധുശ്രീ പറഞ്ഞു ചിറ്റപ്പ ചിറ്റപ്പൻ വിഷമിക്കണ്ട ചിറ്റപ്പന്റെ വീടുപണി യാതൊരു കുഴപ്പവും ഗംഭീരമായി തന്നെ നമുക്ക് തീർക്കാം അതും ചിറ്റപ്പൻ ചിന്തിക്കുന്ന ചിന്തിച്ചതിനേക്കാൾ വേഗത്തിൽ ചിറ്റപ്പൻ്റെ വീടുപണി നമുക്ക് പൂർത്തിയാക്കാം പക്ഷേ ഒരു കാര്യമുണ്ട് ചിറ്റപ്പ ഞാൻ പറഞ്ഞതുപോലെ വിഷ്ണുവിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം വിഷ്ണുവിനെയും ശാലിനിയെയും ഒരിക്കലും ഒന്നിക്കാൻ അനുവദിക്കരുത് അവരെ എന്നുമായി പിരിക്കണം വിഷ്ണുവിനെ തന്നെ ഇല്ലാതാക്കുന്നത് നല്ലതാണ് ഞാൻ ഇത്തവണ ഇവിടെയുള്ള ഈ ആപ്പയൂപ്പ ഗുണ്ടകളെയൊന്നുമല്ല ഞാൻ ഇത്തവണ വിളിക്കുന്നത് അവരെയൊക്കെ പോലീസിന്റെ ഇടി കൊണ്ട് കഴിയുമ്പോൾ അവന്മാരെല്ലാം എല്ലാം തത്ത പോലെ എല്ലാം ശർദിക്കും അതുകൊണ്ട് അതിനൊന്നും ഞാൻ മുതിരുന്നില്ല ഇത്തവണ ഞാൻ ഇറക്കാൻ പോകുന്നത് അങ്ങ് എന്നുള്ള പിള്ളേരെയാണ് അതും നല്ല ജൂഡോ പഠിച്ചവന്മാര് അവന്മാര് ഇവിടെ കഴിഞ്ഞാൽ ആദ്യത്തെ ഫ്ലൈ ഫ്ലൈറ്റിന് വന്നിറങ്ങി അവന്മാര് കാര്യങ്ങൾ തീർത്തെടുത്ത് തൊട്ടടുത്ത ഫ്ലൈറ്റിൽ കയറി അവന്മാരെ വിട്ടോളും പിന്നെ ഇവിടെ നിന്ന് പോലീസുകാര് എത്ര ശ്രമിച്ചാലും അതിന് യാതൊരു തുമ്പും ഉണ്ടാക്കാനും കഴിയില്ല എന്താ ചിറ്റപ്പനൊന്ന് കണ്ണടിച്ചാൽ മാത്രം മതി അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു ആ നീ എന്താ രീ കാണിച്ചു കഴിയണേ ഇത് വലക്കെണ്ണിയിൽപ്പെട്ട മുയലിനെ കൊല്ലാനായിട്ട് വലിയ സ്പെഷ്യൽ കണ്ണൊക്കെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല ഇതിന് ഇവിടെ ഒറ്റയൊരു കാര്യം മതി ഒരു ചെറിയൊരു കല്ലോ എന്തേ കമ്പോ എടുത്ത് ആ തലയ്ക്കിട്ടൊരു ചെറിയൊരു കൊട്ട് കൊടുത്താൽ അതോടെ തീരും ആ ഒരവസ്ഥയിലാണ് വിഷ്ണു ഇപ്പോഴിവിടെ അതുകൊണ്ട് വെറുതെ വലിയ വലിയ സന്നാഹങ്ങളെ ഒന്നും ഇറക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു ഉടനെ സുസ്മ മധുശ്രീ ചോദിച്ചു മധുശ്രീയെങ്കിൽ ആര് കൊല്ലും ചിറ്റപ്പാ ഞാൻ കൊല്ലും എന്ന് ചന്ദ്രബോസ് മറുപടി പറഞ്ഞു അത് കേട്ടതോടെ കണ്ണു തള്ളി മധുശ്രീ നോക്കുകയാണ് ചിറ്റപ്പനോ ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു അതേ നീ എത്ര അതിശയപ്പെടാനൊന്നുമില്ല കണ്ടാൽ പ്രായം കുറച്ചേറെ ഉണ്ടെന്ന് തോന്നുന്നു തോന്നുന്നുണ്ടെങ്കിലും എൻ്റെ കുടുംബ പാരമ്പര്യമെന്ന് പറഞ്ഞാലേ കാട്ടിൽ നായാടി കാട്ടുപന്നിയെ ചുറ്റു കൊന്നിട്ടുള്ള അല്ലെങ്കിൽ കാട്ടുപന്നിയെ വേട്ടയാടി പിടിച്ചിട്ടുള്ള പാരമ്പര്യമാണ് എനിക്കുള്ളത് പിടിക്കുക മാത്രമല്ല അതിനെ തിന്നുകയും ചെയ്തിട്ടുണ്ട് ഒന്നാൽ പാവം തിന്ന തിരുവനന്തപുരം പറയുന്നത് അതുപോലെ തന്നെ കാട്ടുപന്നിയെ വെച്ച് വെടിവെച്ച് കൊല്ലുകയും തിന്നുകയും ചെയ്തിട്ടുള്ള പാരമ്പര്യമാണ് എൻ്റെ കുടുംബത്തിനുള്ളത് അത് ഞാനും കഴിച്ചിട്ടുമുണ്ട് അതിൻ്റെ ഗുണം എനിക്ക് കാണിക്കണ്ടേ അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഞാൻ ഏറ്റെടി മറ്റൊന്നും നീ ആലോചിക്കണ്ട ഇത് ഞാൻ തന്നെ പൂർത്തിയാക്കിയിരിക്കും പിന്നെ എന്തെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഇപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും എനിക്ക് വലിയ പ്രാ താല്പര്യമില്ലാത്തത് കൊണ്ട് എൻ്റെ പൂർവികർക്ക് എൻ്റെ കാരണന്മാർക്ക് എന്നോട് ചെറിയ നീരസങ്ങളൊക്കെ ഉണ്ട് അത് അവർ പ്രകടിപ്പിക്കുന്നുണ്ട് വേറൊന്നും അല്ല ഇവിടെയിലേക്ക് ചെന്ന് നിൽക്കുമ്പോഴേ ഈ കാക്ക നമ്മളെ ദേഹഭാഗങ്ങൾ തരും ആ എന്തായാലും ഇവനെ ഇല്ലാതാക്കുന്നതോടെ അവർക്ക് ഞാൻ കൊടുക്കുന്ന ഈ ബലിയിടുന്ന പരിപാടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല വർഷാവർഷം ബലിയിടുന്ന കച്ചടങ്ങൊന്നും ഞാൻ ചെയ്യാറില്ല അതുകൊണ്ട് കൂടിയാണ് അവരെന്നോട് ഇങ്ങനെ പ്രതി പ്രതികാരം ചെയ്യുന്നത് അതുകൊണ്ട് അവർക്കുള്ള ആ ഒരു ബലിയായിട്ട് ഇവനെ അങ്ങ് ഞാൻ നൽകിക്കോളാം അപ്പോൾ അവരുടെ ആ പരാതി അങ്ങ് തീരും നമ്മുടെ ശല്യവും ഒഴിവാകും എന്താ ഞാനത് റെഡിയാക്കി തന്നാ പോരെ നിനക്ക് എന്ന് ചന്ദ്രബുസ് ചോദിച്ചപ്പോൾ ഉടനെ അത് കേട്ടു തന്ന മധുശ്രീ പറഞ്ഞു മതി ചിറ്റപ്പ ഏത് വിധേനയും വിഷ്ണു ഇല്ലാതാകണം അത്രയേ ഉള്ളൂ അങ്ങനെയാണെങ്കിൽ ചിറ്റപ്പൻ സ്വപ്നം കാണുന്നതിനേക്കാളേറെ വിഷ്ണു ചിറ്റപ്പൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടിരിക്കും നോക്കിക്കോ വീട് പണി കഴിഞ്ഞും ചിറ്റപ്പനെ വെക്കാം അതാണ് ഞാൻ ചിറ്റപ്പന് തരാൻ പോകുന്ന പാരിതോഷിക്കും വിഷ്ണുവിൻ്റെ വെള്ളപ്പുതച്ച ശരീരം കാണുന്ന ആ നിമിഷം തന്നെ ഇത് ചിറ്റപ്പൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കും നോക്കിക്കോ എന്ന് പറഞ്ഞു അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു എന്നാൽ നീ ഒരു കാര്യം ചെയ്യേ നല്ല വെടിപ്പായിട്ട് നല്ലൊരു ചരമക്കോ ചരമക്കോളത്തിൽ നല്ല വെടിപ്പായിട്ടൊരു നല്ലൊരു ഫോട്ടോ അവന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്ക് അതോടൊപ്പം തന്നെ ചങ്കുപൊട്ടിക്കരയുന്ന നമ്മുടെ കളക്രമേഡത്തിൻ്റെ ഫോട്ടോയും കാരണം മേഡത്തിന് ജീവനാണല്ലോ മേഡത്തിൻ്റെ പ്രാണനാണല്ലോ ഇല്ലാതാകാൻ പോകുന്നത് അപ്പം പിന്നെ അത്രയെങ്കിലും ഫേവർ നമ്മൾ ആ മേഡത്തോട് കാണിക്കണ്ടേ സത്യഭാമയേക്കാളേറെ പ്രാധാന്യം കൊടുക്കേണ്ടതും നമ്മുടെ കളക്രമേടത്തിന് തന്നെയല്ലേ എന്ന് ചന്ദ്രബോസ് മധുശ്രീയോട് പറയുന്നു എന്നാ ശരി ഇനി മറ്റൊന്നും ആലോചിക്കണ്ട അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് മധുശ്രയെ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നു അതിനുശേഷം ചന്ദ്രബോസ് നേരെ അകത്തേക്ക് കയറി വരുമ്പോ സെല്ലിൽ കിടക്കുന്ന വിഷ്ണുവിനെ കണ്ട് ചന്ദ്രബോസ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു എടോ ബിജയോ അല്ല നമ്മുടെ വിഷ്ണു സാറിന് ഇരിക്കാൻ എന്താ ചേർന്നിട്ട് കൊടുക്കാതിരുന്നത് ഇങ്ങനെ അവിടെ നിർത്തുകയാണോ ചെയ്യേണ്ടത് അതാരാണെന്ന് അറിയാവോ നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ മേഡത്തിന്റെ ഹസ്ബൻഡാണ് അപ്പൊ പിന്നെ അദ്ദേഹത്തോട് ആ ഒരു ബഹുമാനം നമ്മൾ കാണിക്കണ്ടേ അപ്പൊ ഇങ്ങനെ നിർത്തിയാ പോറല്ലോ വേഗം വേഗം ഇങ്ങോട്ടിറക്കൊണ്ട് പോവാം അവനെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കാൻ നിർബന്ധിച്ചു ഇതെല്ലാം കേട്ടതും വിഷ്ണുവിനാകെ സംശയമായി ചന്ദ്രബോസ് വളരെ കാര്യമായിട്ട് തന്നെയാണല്ലോ വന്ന് മുട്ടിയിരിക്കുന്നത് എന്തായിരിക്കും കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറുകയോ സംസാരിക്കുന്നതും ചെയ്യാത്ത ആളാണല്ലോ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ഉം എൻ്റെ നാവിൻ്റെ തുമ്പത്തിട്ട് കിള്ളിക്കിള്ളി എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിച്ചിട്ട് അതിൽ പിടിച്ചു കയറാനായിരിക്കും പുതിയ പ പ്ലാനിങ് എന്താണെങ്കിലും നോക്കാം എവിടം വരെ പോകുമതെന്ന് എന്ന് വിഷ്ണു ആലോചിച്ചങ്ങനെ വന്നു അപ്പോഴേക്കും ലോക്കപ്പ് തുറന്ന് വിഷ്ണുവിനെ ആ കോൺസ്റ്റബിൾ പുറത്തേക്ക് ഇറങ്ങി വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നതും ഉടനെ വിഷ്ണുവിൻ്റെ ആകെയുള്ള നിൽപ്പം മൊട്ടൊക്കെ കണ്ടതോടെ വേഗം ചോദിച്ചു അവിടെ നിന്ന് അമ്മ ജോയം ചോദിച്ചു അല്ല എന്തു പറ്റി എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ഉടനെ ഒന്നുമില്ല എന്നിങ്ങനെ കളവ് പറഞ്ഞ് ചന്ദ്രബോസ് വേഗം തന്നെ വിഷ്ണുവിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടതിനെക്കുറിച്ച് ആലോചിച്ചു അപ്പോഴാണ് ചന്ദ്രബോസ് താൻ പുറപ്പെട്ടത് ആയ സമയത്തായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് എന്തായാലും വിഷ്ണുവിന് വേണ്ടി ഇറങ്ങിയതല്ലേ അപ്പോൾ അവന്റെ കാര്യങ്ങൾ തന്നെ ചെയ്തിരിക്കണമെന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്താണ് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നതിനൊക്കെ മനസ്സിൽ കണക്കുകൂട്ടി ഏകം വിഷ്ണുവിനെ ഇകിലേക്ക് എത്തിയിട്ട് പറഞ്ഞു അതെ വിഷ്ണു വിഷ്ണുവിന് എന്താ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് അനിയന്റെ ഇഷ്ടാനുഷ്ടങ്ങൾ നോക്കി കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഇനി ഞാനിവിടെ ഉണ്ട് ഈ ബോസ് അതിനെല്ലാത്തിനും ഒപ്പം നിൽക്കും പിന്നെ നിനക്ക് തോന്നും ഇത്ര പെടന്ന് എനിക്കെന്താ തലയ്ക്കുന്നതിലും പ്രശ്നമായെന്ന് സത്യത്തിൽ അതൊന്നും അല്ല കേട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ടൊന്നും അല്ല മറിച്ച് ഞാൻ എന്നും എൻ്റെ ഈ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ കുപ്പായത്തോടും ഈ ഒരു യൂണിഫോത്തോടും ബഹുമാനവും ആദരവും കാണിക്കണ്ടേ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പലപ്പോഴും കണ്ണിൽ നിന്ന് അടിച്ച് പോകാറുള്ളത് അതെല്ലാം കേട്ടതോടെ ഒന്നും മിണ്ടാതെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് മിണ്ടാതെ വിഷ്ണു മോഹൻ നിൽക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു അതെ ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു വിഷ്ണു വിഷ്ണു മോഹൻ ആവശ്യം എന്ന് വെച്ചാൽ അത് ഇനി ഇവരോട് പറഞ്ഞാൽ മതി ചന്ദ്രബോസ് പറഞ്ഞു ഇനി എന്തായാലും അനിയൻ അനിയനാവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്തിരിക്കണം പിന്നെ അനിയന്റെ ഭക്ഷണത്തിന്റെ കാര്യം നമുക്ക് ഏറ്റവും പ്രധാനം കൊടുക്കാൻ ഒരു കാര്യമല്ലേ ഉള്ളൂ എന്നുണ്ടെങ്കിലാണ് നമുക്ക് സുഖമായിട്ടൊന്നു ഉറങ്ങാൻ പറ്റുന്നത് എന്ന് ചോദിച്ചപ്പം അടുത്തുനിന്ന് വിജയം പറഞ്ഞു അതു പിന്നെ എനിക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം സർ എന്നാലെനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും അതുകൊണ്ടാണ് ഞാൻ വൈകിട്ട് നൈറ്റ് വിടത്തെ ഷിഫ്റ്റ് എടുക്കാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു എല്ലാം കേട്ടതോടെ വീണ്ടും ചന്ദ്രബോസിൻ്റെ സംസാരം കേട്ട് ദേഷ്യത്തോടെ വിഷ്ണു മനസ്സിലാലോചിച്ചു എന്നെക്കൊണ്ടെന്തെങ്കിലുമൊക്കെ പറയിച്ച് അതിൻ്റെ മേലെ പിടിച്ചു കയറാനാണ് ഇയാളുടെ പദ്ധതി എന്താണ് ഇയാളുടെ പദ്ധതി എന്ന് എനിക്ക് മനസ്സിലായി തൽക്കാലം ഇയാളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന്